ഹലോ ഗേസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖാണോ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ നാളായല്ലോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പെയിലടിച്ച് നല്ല ടാണായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖം നല്ല വൃത്തിയായിട്ട് കറുത്തിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോൾ ഒന്നും ചെയ്യാറില്ല, കുറേ നാളുകൊണ്ട് എൻ്റെ മുഖത്തൊന്നും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിൽ ഇരിക്കുകയല്ലേ, രണ്ട് ദിവസം കൊണ്ട് വീട്ടിൽ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമാണ് ഇടാമെന്ന് വിചാരിച്ചത്. സത്യത്തിൽ അല്ലാതെ എനിക്ക് ബ്ലീച്ച് അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഏത് കെമിക്കലൊന്നും ഉപയോഗിക്കാൻ എനിക്ക് പാടില്ല. എന്ന് വെച്ചാൽ എനിക്ക് അതൊക്കെ ഉപയോഗിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നല്ല വൃത്തിയായിട്ട് ചൊറിച്ചിൽ വരും കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് ചൊറിച്ചിൽ വരും. എനിക്ക് അത് ചേരില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് കെമിക്കൽ എനിക്ക് ഉപയോഗിക്കാനേ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ നല്ലോണം മുഖമൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ ഫേസ് പാക്ക് ഇടാൻ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഫേസ് പാക്കിൽ ഉൾപ്പെടുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ബൗള് നമുക്ക് എടുക്കാം. അതിനകത്ത് രണ്ട് ടീസ്പൂൺ പച്ചരിപ്പൊടിയാണ് കേട്ടോ. അതിന് അതിനുശേഷം നമുക്ക് കോഫി പൗഡർ ഇടാം. പിന്നെ പഞ്ചസാര ഒരു സ്പൂൺ മതി കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് തേൻ ഒഴിച്ചു കൊടുക്കാം. തേൻ കുറച്ചേ ഉള്ളായിരുന്നു, അപ്പോൾ ഒരുപാട് എടുത്തെടുത്ത് ഞാൻ തീർത്തായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ബീട്രൂട്ടും ക്യാരറ്റും എന്താ നാരങ്ങയുടെ തൊലിയും എല്ലാം കൂടെ ഉണ്ടാക്കിയ ഒരു എണ്ണയാണ് കേട്ടോ, കാച്ചി ഉണ്ടാക്കിയ എണ്ണയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നമുക്ക് പാല് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് രണ്ട് ടീസ്പൂൺ ആണ് കേട്ടോ, ആവശ്യത്തിന്, നിങ്ങളെ ആവശ്യത്തിന് അത് ഒഴിക്കാം കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിലൊന്ന് ഇളക്കി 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 അതെല്ലാം നല്ലൊരു ഇതായി കുഴമ്പ് രൂപത്തിലാക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് കുറച്ചെടുത്ത് എന്തുവാ നമ്മുടെ മുഖത്ത് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കുറച്ച് കുറച്ചൊന്ന് ആഡ് ചെയ്തതിന് ശേഷം അത് വെച്ച് നമുക്കൊന്ന് എന്തുവാ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ക്ലസറിങ്, നല്ലൊരിത് ഗ്ലോ കിട്ടാൻ വേണ്ടി ആദ്യം ഒന്ന് എന്തുവാ ഒന്ന് ഒരു എന്തുവാ നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ ഒരു കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, പിമ്പിൾസും അതും ഇതുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമുക്കൊന്ന് അതൊന്ന് വെച്ച് അത് തന്നെ വെച്ചൊന്ന് മസാജ് നല്ല വൃത്തിയായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി മസാജൊക്കെ, അന്നൊക്കെ ഞാൻ എന്നും പണ്ടൊക്കെ ഞാൻ എന്നും മസാജ് ചെയ്യുമായിരുന്നു. അപ്പം നല്ല കവളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കവളൊക്കെ അങ്ങ് ഒരുപാട് ഒട്ടി മസാജ് മസാജ് ചെയ്യുന്തോറും നമ്മുടെ കവിൾക്ക് നല്ല ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ കൂടെ കൂടെ നിങ്ങൾ എന്തായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കവിളിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ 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 എന്തുവാ അവിടെയൊക്കെ ചെയ്ത് നെറ്റിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലപോലെ നല്ല രക്തഓട്ടം ഓടുകയും ഒക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ ഈ മുഖത്ത് എന്തുവാ മസിലുകൾക്കൊക്കെ നല്ല ഇതാണ്, എന്താ നല്ല ഓ രക്തഓട്ടം കിട്ടും. അപ്പോൾ നമ്മൾ കവിളൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല വൃത്തിയായിട്ട് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് കവിളൊക്കെ നല്ല രസമായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാൻ കുറേ നാളായി എനിക്കങ്ങ് മടിയാണ്, ഒരു ഒരു കാര്യത്തിന് എനിക്കൊരു താല്പര്യമില്ല, അതുമല്ല സമയമില്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യവും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ എന്തോന്ന് എനിക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യാനുള്ള ഒരു സാമ്പത്തികം ഇല്ല. നമ്മൾ ഈ കല്യാണം അങ്ങനെയൊക്കെ വരുമ്പോഴേ മാത്രമാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോവേണ്ടത് പോകുന്നത്. സത്യം പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കൂടെ കൂടെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ സംഭവം. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയാണ്. എനിക്ക് എനിക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ എനിക്ക് അന്ന് തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ആ ഗ്ലോ മാറത്തില്ല. സത്യം കുറച്ച് ദിവസത്തേക്ക് ആ ഗ്ലോ മാറത്തില്ല. അപ്പോൾ ഏകദേശം ഒന്നിട ഒന്നിട അല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കഴിയുമ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല മാറ്റം ഉണ്ടാകും. സത്യമാണ്. എനിക്ക് എനിക്ക് റിസൾട്ട് കിട്ടുന്ന ഏറ്റവും എനിക്ക് എന്തുവാ എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. നല്ല വൃത്തിയായിട്ടൊന്ന് മസാജ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്ലോ ആയി ആവും കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് വാഷ് ചെയ്യാം. ആദ്യം നമ്മൾ ഈ മസാജ് ചെയ്യുന്നതില്ലേ ആദ്യമായിട്ട് അതൊന്ന് വാഷ് ചെയ്ത് തുടച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്നില്ലേ, ഇത് തന്നെയാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ആ എന്തോ ഫേസ് മാസ്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് പാക്ക് നമുക്ക് ഒന്ന് മുഖത്ത് നല്ല വൃത്തിയായിട്ട് പിടിക്കുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല വൃത്തിയായിട്ട് ആദ്യം മസാജ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് നല്ലോണം മുഖത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലീസ് ട്രൈ ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ആയിട്ട് ഇടണം കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്, തീർച്ചയായിട്ടും തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് അലോവേര ജെല്ല് നമുക്ക് ചേർക്കാവുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അലോവേര ജെല്ല് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നല്ല അലോവേര ജെല്ല് നമ്മൾ വാങ്ങിക്കണം കേട്ടോ, നാച്ചുറലായിട്ടുള്ളത് കിട്ടും നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നല്ല വെള്ള അലോവേര ജെല്ലാണ് ഏറ്റവും നല്ലത്, അതാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ താണ്ട ഇത് കരണ്ടി വെച്ച് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ മുഖത്ത്. പിന്നെ ഞാൻ കൈ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ എണ്ണ അങ്ങനെയൊക്കെ ഈ മുഖത്ത് എനിക്ക് കൂടുതൽ ഞാൻ എന്തെന്ന് ഇത് ചെയ്യാത്തത് കാരണം എനിക്ക് ഈ എണ്ണ അത് ഇതൊക്കെ എനിക്ക് മുഖത്തും കയ്യിലും ഒക്കെ പറ്റുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മടിച്ച് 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 നിൽക്കുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് എനിക്ക്. പക്ഷേ അതൊക്കെ അതൊക്കെ വായിലോട്ട് വീണപ്പോൾ എന്ത് ടേസ്റ്റ്, നല്ല മധുരമുണ്ട് കേട്ടോ. എല്ലാം നാച്ചുറലാണ്, വായിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, വിഷമൊന്നുമല്ല കേട്ടോ. നല്ല ഇതാണ് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മളത് കഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് മുഖത്ത് നല്ല രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നല്ല പിടിക്കുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ മുഖത്ത്. പിന്നെ കുറച്ച് കഴുത്തിലൊക്കെ ഇടണം. എനിക്കാണെങ്കിൽ കഴുത്തിൽ കുറച്ച് താഴോട്ടൊന്നും എനിക്കിടാൻ ഇഷ്ടമല്ല, എനിക്ക് എന്തോ പോലെ തോന്നും തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ മുഖത്ത് നല്ല പോലെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബാക്കി വന്നത് ഞാൻ കയ്യിലും തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇരുനിറമുള്ളവർക്കൊക്കെ നല്ല അടിപൊളി സൂപ്പർ സാധനമാണ്, പൊളി സാധനമാണ്. സത്യം പറയാൻ നല്ല പൊള്ളി സാധനമാണ് ഞാൻ യൂസ് ചെയ്തതിൽ. എനിക്ക് ഇതെന്ന് വെച്ചാൽ എനിക്ക് ഒരു ആയുർവേദ ആയുർവേദ ഒരു നേഴ്സ് പറഞ്ഞ പുള്ളി അവർ പറഞ്ഞു തന്നതാണ് എനിക്ക്. എൻ്റെ ഫ്രണ്ടാണ് അവർ. അപ്പോൾ അവർ ഇതെല്ലാം അവരെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അവർ എന്നെ പോലെ ഇരുനിറമാണ്. പക്ഷേ അവർ ഇതൊക്കെ ട്രൈ ചെയ്ത് എന്ത് ഗ്ലാമറായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു അസൂയ തോന്നിപ്പോവും. അത്രയ്ക്ക് അവർ സൗന്ദര്യമാണ് കേട്ടോ അവർ. അപ്പോൾ അവരാണ് എനിക്കിത് ട്രൈ ചെയ്യാൻ പറഞ്ഞത്. എനിക്ക് ഇത് മാത്രമല്ല ഒത്തിരി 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 സംഭവങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളോ നിങ്ങളിലോട്ട് എത്തട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. <laughs> ഞാൻ എന്താ ചെയ്യുക, ആ ഇങ്ങനെയൊക്കെയാണ്.
വലിയ വിചാരിച്ച ഇവിടെ എന്താ നടക്കാത്തത്?
ഞാൻ എന്തോ ഏതോ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വീഴാതെ ഏതെങ്കിലും ആരാധകന്മാരുണ്ടാവോ?
അപ്പോൾ അതാണ് കേട്ടോ ഇത് എന്തോ അതിൻ്റെ ഡയലോഗ് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ട്രൈ എൻ്റെ മുഖത്ത് നല്ല വൃത്തിയായിട്ട് പിടിച്ച് നല്ല ഇതായിട്ട് നമുക്ക് ഒരുപാട് അങ്ങ് ഉണങ്ങി അങ്ങ് ഇതാവണ്ട കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒരു തൊട്ട് നോക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഇതാവുകയും ചെയ്യരുത്, ഉണങ്ങി ഇതാവുകയും ചെയ്യരുത്. തൊടുമ്പോഴത്തേക്കൊരു മയം വരണം നമ്മുടെ ഏത് ഫേസ് പാക്കിന്. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഒന്നൊരു മസാജ് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മസാജ് ചെയ്ത് കൊടുത്ത് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സത്യമാണ്, ഇത് നല്ല പൊളി സാധനമാണ്, ഗംഭീരമാണ്, സൂപ്പറാണ്, സത്യമാണ്. നിങ്ങൾ വെറുതെ വെറുതെ പൈസ കൊടുത്ത് ഓരോ എന്താ കെമിക്കൽ വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സത്യമാണ്. ഇത് ബ്ലീച്ചിങ് ആണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ബ്ലീച്ചിങ് ആണ്, വൈറ്റനിങ് ആണ് കേട്ടോ. ഇത് വൈറ്റനിങ് ക്രീമൊന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു വൈറ്റനിങ് ക്രീമാണ്, ക്രീം ക്രീമല്ല, പാസ് ഫേസ് പാസ് ഇതാണ്, മാസ്കാണ്. അപ്പോൾ നല്ലതാണ്, സൂപ്പറാണ്. നിങ്ങളത് ഉപയോഗിച്ച് നിങ്ങൾ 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 ഉപയോഗിച്ച് അത് അറിയണം കേട്ടോ. ആ എന്നിട്ട് വേണം. കണ്ടോ, സൂപ്പറായി. ഞാൻ തേച്ച് തന്നെ കുറച്ച് പകുതി വശം ഞാൻ തുടച്ചപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് തന്നെ നോക്ക്, എന്ത് ഭംഗിയായിട്ട് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. ഗ്ലോയും എന്തോ ഒരു വൈറ്റനിങ്ങും ഒരു എന്താ പറയുക ഒരു എന്തോ ബ്ലീച്ചിങ് ആ രൂപത്തിലായിട്ടുണ്ട് കേട്ടാ. നോക്ക്, എൻ്റെ കൈ കണ്ടോ, എൻ്റെ കൈയെക്കാട്ടി മുഖം എന്ത് ഇതായിട്ട് തിളങ്ങുന്നു. എൻ്റെ കൈ സ്വാഭാവികമായിട്ട് ബ്ലാക്ക് ആണ്, ഒത്തിരി കറുത്തിട്ടാണ് കേട്ടോ. അത് മുമ്പ് എൻ്റെ കൈക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്, എന്തുവാ ചൂടുവെള്ളം വീണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ കൈ രണ്ടും ചൂടുവെള്ളത്തിൽ മുങ്ങിപ്പോയായിരുന്നു കേട്ടോ പണ്ട് കുഞ്ഞിലെ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തൊക്കെ തേച്ചാലും അത് കൈക്ക് പിടിക്കത്തില്ല, വെന്ത കൈക്ക് ഒരിക്കലും പിടിക്കത്തില്ലല്ലോ, അതാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നെനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും, തോന്നുന്നല്ല, ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക, പ്ലീസ് ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിൽ വരണം കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ചെയ്യുന്നവരെ ബൈ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങളും ഞാൻ കൂടെ കൂടെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തരണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ അഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇതിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, ഇതുവരെയും ഒരു ഇതായിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ, പ്രതീക്ഷിക്കുന്നു. Okay, bye, tata, good good morning. ശരി, സോറി, ഗുഡ് നൈറ്റ്. രാത്രി ആണ് കേട്ടോ, തിരിഞ്ഞു പോയി. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത്. Bye bye bye.